ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചക്കേൻ്റെ വീഡിയോ ചെയ്തു, കപ്പേൻ്റെ വീഡിയോ ചെയ്തു, തേങ്ങേൻ്റെ വീഡിയോ ചെയ്തു. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടു കേട്ടാ, നിങ്ങൾക്കത് മാങ്ങേൻ്റെ വീഡിയോ ചെയ്യണം എന്നിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു മാങ്ങേൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടില്ല കേട്ടാ. മാങ്ങേൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അടിപൊളി നാട്ടു മാങ്ങ, നല്ല പഴുത്ത മാങ്ങ.
നല്ല പഴുത്ത മാങ്ങ.
ഇത് കണ്ട, എന്താ വീണ പാടില്ല, നല്ല ഫ്രഷ് കണ്ടാ, ചെനവലിക്കുന്ന കണ്ടാ. അപ്പോൾ ഈ മാങ്ങ വെച്ചിട്ടാട്ടാ ഇന്നത്തെ പരിപാടി. ഈ മാങ്ങ വെച്ചിട്ട് നമ്മൾ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മളെ ചാനലിലെ. അപ്പോൾ ഇന്നൊരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചു ഇതിനെ കൊണ്ട്.
അപ്പോൾ എൻ്റെ കൊടകിലുള്ള ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞ് അങ്ങോട്ട് ഇങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല, അപ്പൊ അതെങ്ങനെയാന്ന് പേഴ്സണലായിട്ട് കമന്റ് ചെയ്ത്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നാ പിന്നെ ഒരു വീഡിയോ കൂടി ആക്കാം.
അപ്പോൾ കുറച്ച് മാങ്ങ അങ്ങനെ കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങോട്ട് മാങ്ങയൊന്നും പഴുത്തിട്ടില്ല കേട്ടാ, നമ്മളെ പഴുത്ത് തീരുമ്പോഴേ അവിടെ പഴുക്കൂ.
അതാണ് അവിടെ നമ്മൾ മഴ പെയ്യുമ്പോൾ അവിടെ മാങ്ങ പഴുക്കുക ഇവരെ. അങ്ങ് സാധാരണ മഴക്കാലത്താണ് അങ്ങനെ ഇവർ മാങ്ങ കൊണ്ടുവരിക അച്ഛനും അമ്മയും വരുമ്പോൾ.
ആ, തിന്നാൻ പറ്റൂല.
അപ്പോൾ ഇത് നമ്മളെ നല്ല മഴക്കാലത്താണ്.
അവിടെ എല്ലാ ഫ്രൂട്ട്സും മഴക്കാലത്ത് തന്നെയാണ് കൊണ്ടുവരിക.
അപ്പോൾ ഇത് നമ്മളെ സ്വന്തം നാട്ടുമാങ്ങ. അപ്പോൾ ഇതിനെ വെച്ചിട്ട് വീട്ടിലെ മാങ്ങ, ഫ്രഷ് മാങ്ങ.
നമ്മളെ വീട്ടിലെ മാങ്ങ.
അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
ആ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ മാങ്ങ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം.
ആ, കഴുകിയെടുക്കണം. ഓക്കെ.
അപ്പോൾ നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടാ. നിലത്ത് വീണിട്ടുണ്ടായ മണ്ണെല്ലാം കളഞ്ഞിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ചെന ഒന്ന് കളഞ്ഞിട്ട് ഒന്നുകൂടി കഴുകിയെടുക്കാം. ഹാ, ഏതാ മണം, അടിപൊളി. എല്ലാം അതുപോലെ കഴുകിയെടുക്കാം കേട്ടാ. ഇന്നില്ലേ നമ്മളെ കൊടകില് അല്ല, കൊടകില് നമ്മളിവിടെ നാട്ടുമാങ്ങാന്ന് പറയും, അവിടെ നേരെ തിരിച്ചാന്ന് കാട് മാങ്ങ.
ആ ആ കാട് വാങ്ങിയ അങ്ങനെ സംഭവം അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടാ.
ആ മാങ്ങയെല്ലാം ചെനയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തേട്ടാ.
ഇനിയാണ് ഇതിൻ്റെ അടുത്ത പരിപാടി.
ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് എന്താന്ന് പറഞ്ഞിട്ടില്ല.
ഇതിൻ്റെ ആ നമ്മൾ ഉണ്ടാക്കുന്ന നല്ല മാങ്ങ പെരക്കാന്ന് കേട്ടാ. നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഇതിന് പെരക്ക് എന്നാ പറയാ, മാങ്ങ പെരക്ക്.
പെരക്ക്,
നിങ്ങൾ അങ്ങ് ഉണ്ടോ ഇത്?
മാങ്ങ പെരക്ക് ഇതില്ല, നമ്മൾ വേറെ കറി വെക്കും.
ഇല്ല. അപ്പോൾ ആ കറി വെക്കും. ഇത് നമ്മളെ മാങ്ങ പെരക്ക് നല്ല നാടൻ രീതിയിൽ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ കേട്ടാ.
നമ്മള് വെല്ലമൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്
അല്ല, ഇത് വെല്ലം ഇടൂലേ, അത് നിങ്ങളെ കറി വെല്ലം.
ഇതില്ല.
ഇത് മാങ്ങ പെരക്ക് നല്ല അടിപൊളി. അപ്പോൾ ഉണ്ടാക്കുന്നതാണ്.
അപ്പൊ ഇത് വളരെ സിമ്പിൾ ഉണ്ടാക്കാൻ. അപ്പൊ നമുക്ക്
ഇത് എല്ലാവരും ഉണ്ടാക്കലുണ്ട്, പിന്നെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതെന്ന് മാത്രം.
ഇതിന്റെ തൊലി പൊളിക്കാം. പിന്നെ തൊലി വേണമെങ്കിൽ ഇടാം, പക്ഷെ നമ്മൾ തൊലി ഇന്ന് എടുക്കുന്നില്ല, ഒഴിവാക്കാം. പക്ഷെ നല്ല ആരെങ്കിലും തൊലിയൊക്കെ തിന്നാനുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാ. നമ്മള് കളയൂല കേട്ടാ ലാസ്റ്റ്.
ഈ തൊലി ഉണ്ടല്ലോ ഇങ്ങനെ എടുത്തിട്ട്
ആ
ആ അടിപൊളി ടേസ്റ്റാ.
അത്യാവശ്യം പുളിയും മധുരവും മിക്സ് ആയിട്ടുള്ള വാങ്ങിയാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവുക അല്ലേ?
ഇതാ ഇതുപോലെ എല്ലാ മാങ്ങയും പൊളിച്ചെടുക്കണം കേട്ടാ.
ഇതാ ഒരാളാണെന്ന് അലക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. അമ്മ ഒരു ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ ആണ്. അങ്ങനെയെല്ലാം എല്ലാം പൊളിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടാ.
തൊലിയൊക്കെ പൊളിച്ച്
ആ, അടിപൊളി.
അങ്ങനെ. അപ്പൊ ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഉപ്പിട്ട് കൊടുക്കാം കേട്ടാ. പിന്നെ ഇത് വേവിക്കുന്നൊന്നുമില്ല, ഞാൻ അല്ല പൊടി ഉപ്പിട്ടെ.
അത് കല്ലുപ്പാ, കല്ലുപ്പ് ഇട്ട് കൊടുത്തിന്.
പിന്നെ ഞാനന്ന് ഗ്യാസിന്റെ മുകളിൽ വെച്ചുകൊണ്ട് എല്ലാരും വിചാരിച്ച് ഞാൻ അടുപ്പത്ത് അത് വേവിച്ചിട്ടാ ഉണ്ടാക്കിയെന്നല്ല കേട്ടോ, അത് പച്ചക്ക് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ വെളിച്ചമുള്ളതുകൊണ്ട് ഗ്യാസ് മേലെ വെച്ചതേ ഉള്ളൂ. അപ്പൊ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഉള്ളിലേക്ക് പിടിക്കണ്ടേ, നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. ഒന്നിങ്ങനെയൊക്കെ വരഞ്ഞു കൊടുത്താലും കുഴപ്പമില്ല, നല്ലപോലെ ഉപ്പ് പിടിക്കണം. അപ്പൊ നല്ല മിക്സ് ആക്കുക. ഞാനിതുകൊണ്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം, അപ്പൊ ഉള്ളിലേക്ക് പിടിക്കുമല്ലോ. ഇനി അടുത്തത് നമുക്ക് മാങ്ങയ്ക്ക് നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് എടുത്തിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. കാന്താരി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, കാന്താരി ഇല്ല. അപ്പൊ നമുക്ക് ഉണക്കമുളക് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ മുളക് നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടാ. ഗ്യാസ് ഓഫ് ആക്കാം. നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. അപ്പൊ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടാ. ഇനി അതിലേക്ക് ഒരു നുള്ളു ജീരകം ചേർക്കാം കേട്ടാ. ഇത് ഓപ്ഷണലാണ്, ജീരകത്തിന്റെ ചുവ ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഒരു നുള്ളു ജീരകം, പക്ഷെ അത് കൂടി പോയാലും വല്ലാത്ത ചുവയായിരിക്കും. കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടാ. തൈരോ മോരോ എന്തായാലും കുഴപ്പമില്ല. ഞാനിപ്പോ തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല നാടൻ തൈരാട്ടാ. തേങ്ങ അത്യാവശ്യം നല്ലപോലെ അരിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കട്ടെ. കടുക് അധികമായാൽ വല്ലാണ്ട് ചുവയ്ക്കും. അതുപോലെ തന്നെ കടുക് തേങ്ങയിൽ ആദ്യം ചേർത്ത് കൊടുത്താലും വല്ലാത്ത ചുവയായിരിക്കും. അപ്പൊ ലാസ്റ്റ് ഒന്ന് ഇട്ടിട്ട് കടുക് ഒന്നിങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പൊ ലാസ്റ്റ് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടാ. അപ്പൊ പരിപാടി ഒന്നുമില്ല, സിമ്പിൾ. അപ്പൊ നമ്മള് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇനി ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കി ഒഴിക്കാം കേട്ടാ. പിന്നെ ഇത് ഇനി ചൂടാക്കാത്തത് കൊണ്ട് തിളപ്പിച്ച് ആറിയ വെള്ളമായിട്ടാ എടുത്തിട്ടുള്ളത്. അപ്പൊ അതും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടാ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പൊ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി ലാസ്റ്റ് ഒരു പരിപാടിയും കൂടിയുള്ളൂ, ഒന്ന് വറുത്തിട്ട സംഭവം റെഡി. അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കടുക്, വറ്റൽമുളക്, കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മളെ സ്വാദിഷ്ടമായ മാങ്ങപ്പരക്ക്, കണ്ണൂരുകാരുടെ മാങ്ങപ്പരക്ക്, നമ്മളെ നാട്ടിലുള്ള നമ്മളെ മാങ്ങപ്പരക്ക് എന്നാ പറയാട്ടാ. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ സംഭവം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ടേസ്റ്റ് നോക്കുന്നോട്ടെ.
ഉപ്പ് നേരത്തെ ഇട്ടതാ.
കുറച്ച് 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 എടുക്കും.
നോക്കണേ.
സംഭവം കിടുവാട്ടാ. ഇതുണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേറെ കറീന്റെ ആവശ്യമില്ല. ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റിലല്ല എത്ര മണിക്ക് ചോറ് തിന്നാം. അപ്പോൾ
ഏട്ടൻ വെറുതെങ്കിലും മാങ്ങ തോലൊളിച്ചിട്ട് കാന്താരി ഉപ്പ് പൊടിച്ചിട്ട്
അല്ല, ഞാൻ വെറുതെ മാങ്ങ തോല് പൊളിച്ചിട്ട് അതിനകത്ത് കാന്താരി ഉപ്പ് ഇട്ടാലും ചോറ് തിന്നാൻ വളരെ അടിപൊളിയായിരിക്കും.
അപ്പം പിന്നെ മീനൊന്നും വേണമെന്നില്ല കേട്ടാ.
പിന്നെ മീനൊന്നും വേണമെന്നില്ല. അപ്പോൾ സംഭവം റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.